കുഞ്ഞാവുണ്ട്.
ഉം?
കുഞ്ഞാവുണ്ട്.
കുഞ്ഞാവിണ്ട് കളിക്കാൻ? കാർത്തുണ്ടോ?
കാർത്തുണ്ടാവില്ല.
ഏ?
കാർത്തില്ല.
ഇതെന്താ ഉണ്ടാക്കണേ ജി?
ഇതാ ഉണ്ടാക്കുക.
അങ്ങനൊന്നുമില്ല. സ്കൂളിപ്പോൾ എന്നാ തുറക്കുക?
സ്കൂൾ കുറച്ച് ദിവസം ഉണ്ട്. ഇനി 2 മാസമുള്ളൂ.
കൊതു. എത്ര മാസം?
കുറച്ച് ദിവസമുള്ളൂ.
ആ, എന്തത് ചളി കൊണ്ട് കളിക്കുകയാണല്ലോ. എന്താ ആരും ഒപ്പം കൂടിയില്ല എൻ്റെ?
ആ, ഇതുണ്ടല്ലോ.
ആര്?
ഋതു.
ചെക്കണ്ടോ? ഏ?
നിങ്ങളാ ഫോണും കൈ പിടിച്ചിരിക്കുന്നെ.
ആര്?
നിങ്ങളെന്നെ. നിങ്ങൾ ഫോൺ കാണാൻ.
ഞാൻ അതിൽ ഗെയിം കളിക്കുക.
എന്ത് ഗെയിം?
ഇത് വേറെ ഗെയിം.
എന്റെ അച്ഛൻ ഗെയിം. എന്റെ ഒരു പുതിയ ഗെയിം എടുത്തിരിക്കുന്നത് അച്ഛൻ. ആ മറ്റേ ഒരു പൂച്ചയും നായയുള്ള ഗെയിം കളിക്കാം.
ആ.
ആ ഗെയിം.
ആ ചെക്കനല്ലേ പോണ്? ഇത് ആ നായ വന്നിക്കണ്.
നായ നിങ്ങൾ വെള്ളം തിരിച്ചിട്ടു.
അയച്ചിട്ട് കൊടുത്തേക്ക് ഞാൻ. ഈ മഴക്കാലത്ത് അതിന് ദാഹമുണ്ടല്ലോ അല്ലേ? അതൊന്ന് സ്പീഡാക്കി കൊടുക്ക്. കുറച്ച് സ്പീഡാക്കിയാൽ മതി, അതിന് കുടിക്കാൻ പറ്റില്ല. ആ, മതി മതി മതി. ഏ, നിർത്തിടാ. എന്താ ഇപ്പൊ സത്യത്തിൽ ഇജ്ജ് ഉണ്ടാക്കണേ?
ഞാൻ ഭൂമിന്റെ
എന്ത്?
അതിലാദ്യം പിന്നെ എടുക്കില്ല.
ആ, അതന്നെ. കുറച്ച് കാർത്തൂന് വിളമ്പി കൊടുത്തേക്ക്, ഓൾ തിന്നോട്ടെന്ന്.
ഞാൻ വേറെ ഒരു
ഉം?
ഇതുണ്ടാക്കാം.
എന്ത്? നിങ്ങളാ പൂച്ചേനൊക്കെ വീഡിയോസ് ഇടുക.
പൂച്ചേന്റെ അല്ല, ഞാനിങ്ങനെ ഒരു ഗെയിം കളിക്കുക.
ആ നായ.
കൊതു അടിക്കണ്ട തന്നെ?
ഏ?
കൊതു അടിക്കണ്ടോ?
നല്ല കൊതല്ലേ.
എന്നാ പിന്നെ കയറി പോയിക്കൂടെ നിനക്ക്?
ഇത് നാളെ വരുമ്പോക്ക് കേക്ക് പോലെയുണ്ട്, കേക്ക്.
കേക്ക് ഉണ്ടാക്കണേ?
കേക്ക് ഉണ്ടാക്കണേ.
ഏ.
ഇപ്പഴാ മനസ്സിലായി.